കോളേജിന്റെ പടി കാണാത്തൊരു ചെക്കൻ സ്വന്തമായി വികസിപ്പിച്ച ആപ്പ് വിറ്റ് നേടിയത് 416 കോടി രൂപ. കേട്ടിട്ട് കൗതുകം തോന്നുന്നുണ്ടല്ലേ? അസമിലെ ദിബ്രുഗഡിൽ നിന്നുള്ള കിഷൻ ബഗാരിയാണ് മെസേജിംഗ് ആപ്പ് വിറ്റ് സ്വപ്നതുല്യമായൊരു തുക നേടിയത്. ഈ മെസേജിംഗ് ആപ്പ് ഈ യുവാവ് ഒറ്റയ്ക്ക് നിർമ്മിച്ചതാണ്. 26 വയസ്സുകാരനാണ് കിഷൻ ഗബാഡിയ. ഐഐടിയിലോ ഐഐഎമ്മിലോ ഒന്നും തന്നെ പഠിച്ചിട്ടില്ലാത്ത ഈ യുവാവ് ഇത്രയും വില കൂടിയ ആപ്പ് സൃഷ്ടിച്ചതെന്ന് ഓർക്കുമ്പോൾ ലോകത്തിന് തന്നെ കൗതുകമാണ്. എന്താണ് ഈ യുവാവ് നിർമ്മിച്ച ആപ്ലിക്കേഷൻ എന്ന് നോക്കാം. മെസഞ്ചർ, വാട്സാപ്പ് തുടങ്ങിയ എല്ലാ മെസ്സേജിംഗ് ആപ്ലിക്കേഷനുകളെയും സംയോജിപ്പിച്ച് ഒറ്റ ഇൻബോക്സിൽ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഈ ആപ്പിന്റെ ലക്ഷ്യം. Texts.com എന്ന ഈ ആപ്പ് എല്ലാ മെസ്സേജിംഗ് ആപ്ലിക്കേഷനുകളെയും ഒരുപോലെ യൂസർ ഫ്രണ്ട്ലി ആയി ഒറ്റ പ്ലാറ്റ്ഫോമിന് കീഴിൽ കൊണ്ടുവരുന്നു. വേർഡ്പ്രസിന്റെ കമ്പനിയായ ഓട്ടോമാറ്റിക് ആണ് ബഗാരിയയുടെ ഈ ആപ്പ് വിറ്റത്. ഈ ബഗാരിയ കിഷന്റെ ആപ്പ് വേർഡ്പ്രസിന്റെ കീഴിലുള്ള ഓട്ടോമാറ്റിക്കിന്റെ സിഇഒയും സ്ഥാപകനുമായ മാറ്റ് മുള്ളൻവെഗിന്റെ ശ്രദ്ധയാകർഷിക്കുന്നു. ഇതാണ് ഈ കിഷന്റെ തലവര മാറ്റിയത് 26-ാം വയസ്സിൽ. വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം, എക്സ്, ടെലിഗ്രാം തുടങ്ങിയ ജനപ്രിയ ആപ്പുകളെ ഈ ആപ്പ് ഒരു ഇന്റർഫേസിന് കീഴിൽ കൊണ്ടുവരുന്നു. ഭാവിയിൽ കൂടുതൽ അപ്ഗ്രേഡ് ചെയ്യാനുള്ള പദ്ധതികളെല്ലാം ഈ ആപ്ലിക്കേഷന് കീഴിൽ തന്നെയുണ്ട്. ഇതാണ് എല്ലാവരെയും ആകർഷിച്ചത്. കിഷൻ 8ാം ക്ലാസ് വരെ ദിബ്രുഗഡിലെ ഡോൺ ബോസ്കോ സ്കൂളിലാണ് പഠിച്ചത്. തുടർന്ന് ദിബ്രുഗഡിലെ അഗ്രസെൻ അക്കാദമിയിൽ പഠിച്ചു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം കിഷൻ ഒരിക്കലും കോളേജ് വിദ്യാഭ്യാസം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. തന്റെ പഠനത്തിന് അപ്പുറത്തേക്കുള്ള കഴിവുകളെ തിരിച്ചറിഞ്ഞ് വികസിപ്പിക്കാൻ ഇന്റർനെറ്റിന്റെയും ഓൺലൈൻ സോഴ്സുകളുടെയും ഒക്കെ സഹായത്തോടെയാണ് ഈ ആപ്പ് കിഷൻ നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ സവിശേഷതകളെന്ന് നോക്കാം. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംവിധാനം ഉൾപ്പെടെ Texts.com വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സന്ദേശങ്ങൾ നേരിട്ട് എൻക്രിപ്റ്റ് ചെയ്യപ്പെടും. മെസ്സേജുകളുടെ മറുപടിക്കായി ChatGPT നമുക്ക് ഉപയോഗിക്കാം. ഇത് സമയം ലാഭിക്കാനൊക്കെ സഹായകരമാകുമെന്നാണ് ഈ ആപ്പ് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് മാതൃഭാഷയിൽ ഒരു മറുപടി എഴുതി വിവർത്തനം ചെയ്യാൻ ആവശ്യമാണെങ്കിൽ തന്നെ ഒരു എഐയുടെ സഹായം ഇതിൽ നിന്ന് ലഭിക്കും. സന്ദേശങ്ങൾ ഷെഡ്യൂൾ ചെയ്യാനും ആവശ്യമെങ്കിൽ നഷ്ടമായ ചാറ്റുകൾ വീണ്ടെടുക്കാനും ഒക്കെ ഈ ഒരു ആപ്പിലൂടെ സാധിക്കുമെന്നാണ് കിഷോർ പറയുന്നത്. വിൻഡോസ്, ലിനക്സ്, AAOA, Android പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇത് ലഭ്യമാണ്. iMessage, SMS, WhatsApp, Telegram, LinkedIn തുടങ്ങിയ ആപ്പുകളെല്ലാം ഈ പ്ലാറ്റ്ഫോമിലൂടെ സംയോജിപ്പിക്കാൻ കഴിയും. എല്ലാം ഒരു കുടക്കീഴിൽ വരും. സബ്സ്ക്രിപ്ഷനിൽ അധിഷ്ഠിതമായ സേവനങ്ങളാണ് ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നത്. പ്രതിമാസം $15 പ്രീമിയം സേവനങ്ങൾക്ക് $30 ഇതിൽ ഈടാക്കുന്നുണ്ട്. എന്തായാലും വലിയ സ്വീകാര്യതയാണ് ഇപ്പോൾ Texts.comന് ലഭിക്കുന്നത്. വെറും 26-കാരനാണ് ഇത് സൃഷ്ടിച്ചത്. 416 കോടിക്കാണ് വിറ്റത് എന്നുള്ളത് വളരെ കൗതുകവും പലർക്കും പ്രചോദനകരവുമായ ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ജീവിത കഥയാണ് ഈ കിഷന്റേത്. 416 കോടിക്കാണ് വിറ്റത് എന്നുള്ളത് വളരെ കൗതുകവും പലർ.